കീരമ്പാറ പഞ്ചായത്തിൽ വനപ്രദേശത്ത് അഞ്ച് റോഡുകൾ കൂടി സഞ്ചാരയോഗ്യമാക്കി. കഴിഞ്ഞ അനേക വർഷങ്ങളായി ജനങ്ങൾ ആഗ്രഹിച്ചിരുന്ന റോഡുകളാണ് പൂർത്തീകരിക്കപ്പെട്ടത്. M P, M L A, മറ്റ് ത്രിതല പഞ്ചായത്തുകൾ സംയുക്തമായാണ് പദ്ധതികൾ പൂർത്തീകരിക്കുവാൻ വേണ്ടി ഫണ്ട് അനുവദിച്ചത്. കഴിഞ്ഞ രണ്ട് വർഷത്തിനുള്ളിലായിരുന്നു റോഡുകളുടെ നിർമ്മാണം.
കീരമ്പാറ ഗ്രാമപഞ്ചായത്തിൽ വനപ്രദേശത്ത് കൂടി അഞ്ചു റോഡുകൾ സഞ്ചാരയോഗ്യമാക്കി ജനങ്ങൾക്ക് തുറന്നുകൊടുത്തു. M P, M L A, മറ്റ് ത്രിതല പഞ്ചായത്തുകൾ സംയുക്തമായാണ് പദ്ധതികൾ പൂർത്തീകരിക്കുവാൻ വേണ്ടി ഫണ്ട് അനുവദിച്ചത്.
ഈ വഴി കിട്ടി കിട്ടിയത് ഞങ്ങൾക്ക് വളരെ ഒരു അനുഗ്രഹമായി മാറി. കാരണം ഇത് എത്ര ദിവസത്തെ പ്രയത്നം കൊണ്ടായി വഴി കിട്ടിയെന്ന് പറഞ്ഞോ. ഇത് ഡിപ്പാർട്ട്മെന്റ് ആണെങ്കിലും ഞങ്ങളെ പല വട്ടം ഇവിടെ ചിരിച്ചോളൂ ഞങ്ങളെ. ഇവിടെ ഞങ്ങൾക്ക് ഇവിടുന്ന് സന്ധ്യയായി കഴിഞ്ഞാൽ പുന്നേക്കാടുന്ന് ഇപ്പോൾ വണ്ടി വിളിച്ച ഒരു വണ്ടി വിളിച്ചാൽ ഇങ്ങോട്ട് വരാത്തൊരു അവസ്ഥ വന്നായിരുന്നു. ആ വരാനുള്ള കാരണം കാട്ടുമൃഗങ്ങളുടെ ശല്യം കാരണം ഒരു വണ്ടി വിളിച്ചുകൊണ്ട് വരില്ല. ഒരു ഒരു മനുഷ്യന് അസുഖമായി കിടന്നു കഴിഞ്ഞാൽ ഇവിടെ കിടക്കല്ല കഴിഞ്ഞ് വേറെ യാതൊന്നും ചെയ്യാൻ പറ്റില്ല. ഈ വഴി വന്നതോടുകൂടി ഞങ്ങൾക്ക് ഇപ്പൊ ചെങ്കരയെന്ന വണ്ടി കയറി വരും. ഈ വഴി കൂടെ ചെങ്കരയെന്ന് വണ്ടി കയറി വരും. അത് വളരെ ഒരു അനുഗ്രഹമായി ഈ വഴി വന്നത്. ഈ വഴി വന്നില്ലായിരുന്നു ഞങ്ങൾ ഇവിടെ ഒറ്റപ്പെട്ടു പോയാൽ ആ അവസ്ഥയിലായിരുന്നു.
വനത്തിന് ഉള്ളിൽ കൂടി റോഡുകൾ നിർമ്മിക്കുവാൻ വന നിയമമനുസരിച്ച് നിരവധി തടസ്സങ്ങളുണ്ടെങ്കിലും നിയമപരമായി പരിവേഷ് പോർട്ടൽ അടക്കമുള്ള സംവിധാനങ്ങളിലൂടെയാണ് വനം വകുപ്പിന്റെ അനുമതിയോടെ ഈ റോഡുകൾ നിർമ്മിച്ചിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിനു മുമ്പ് പട്ടയം ഉള്ളവർക്ക് വഴി ലഭിക്കുവാൻ അവകാശമുണ്ട്. രൂക്ഷമായ വന്യമൃഗ ശല്യം മൂലം യാത്ര ചെയ്യാൻ ബുദ്ധിമുട്ടുമ്പോൾ വനപ്രദേശത്ത് താമസിക്കുന്ന ജനങ്ങൾക്ക് സഞ്ചാരയോഗ്യമായ വഴികൾ അനുവദിച്ചുകൊണ്ട് വനംവകുപ്പ് സഹകരിക്കണമെന്ന ആവശ്യം പഞ്ചായത്ത് പ്രസിഡന്റ് മാമച്ചൻ ജോസഫ് ഉന്നയിച്ചു.
കീരമ്പാറ ഗ്രാമപഞ്ചായത്തിൽ നിന്ന് വളരെ സന്തോഷത്തോടു കൂടിയാണ് ഞങ്ങൾ ഈ ന്യൂസ് കൊടുക്കുന്നത്. കഴിഞ്ഞ രണ്ട് കൊല്ലത്തിനുള്ളിൽ ഏതാണ്ട് വനപ്രദേശമായ കൂരികുളം ഒന്നാം വാർഡ്, മൂന്നാം വാർഡ് അങ്ങനെ അടങ്ങുന്ന വാർഡുകളിൽ ഞങ്ങൾക്ക് ഏതാണ്ട് അഞ്ച് റോഡുകൾ വനംവകുപ്പിന്റെ സഹകരണത്തോടു കൂടി വനത്തിന്റെ ഉള്ളിൽ ഞങ്ങൾക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. വർഷങ്ങളായി താമസിക്കുന്ന ആളുകൾ കീരമ്പാറ ഗ്രാമപഞ്ചായത്ത് ഉടലെടുത്ത അന്ന് മുതൽ വർഷങ്ങളോളം ആളുകൾ ആഗ്രഹിച്ചിരുന്ന റോഡുകളായിരുന്നു ഇത്. പല സാങ്കേതിക പ്രശ്നങ്ങൾ കൊണ്ടാണ് റോഡുകൾ നമുക്കിവിടെ സ്ഥാപിക്കാൻ പറ്റാതിരുന്നത്. നിയമപരമായ പ്രശ്നങ്ങൾ തരണം ചെയ്തുകൊണ്ട് വനംവകുപ്പുമായി സഹകരിച്ച് അഞ്ച് റോഡുകൾ ഞങ്ങളിവിടെ പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഈ റോഡുകൾ വളരെയധികം ജനങ്ങൾക്ക് ഉപകാരപ്രദമാണ്. വനംവകുപ്പിൽ നിന്നും വഴികൾ കിട്ടാതിരുന്ന അതിനു വേണ്ടിയിട്ട് നിയമപരമായി പരിവേഷ് പോർട്ടൽ അടക്കമുള്ള സംവിധാനത്തിൽ കൂടെ നിയമപരമായ തടസ്സങ്ങൾ നീക്കിക്കൊണ്ടാണ് റോഡുകൾ രൂപീകരിച്ചത്.
Kalappara Thekkummal Chenkara road, Thattekad signal station Koorukulam road, Kalappara Koorikulam road, Punnekkad Shappumpadi Kaithakandam road, Punnekkad Krishnapuram colony road എന്നിവയാണ് ഈ ഭരണസമിതി ജനങ്ങൾക്കായി തുറന്നു നൽകിയത്. സർക്കാർ അനുവദിക്കുന്ന ഫണ്ടുകൾ ലഭിക്കുമെങ്കിലും പലപ്പോഴും വനനിയമം തടസ്സമാകാറുണ്ട്. ഇതെല്ലാം പരിഹരിച്ചാണ് റോഡുകൾ നിർമ്മിച്ചതെന്നും പ്രസിഡന്റ് മാമച്ചൻ ജോസഫ് കൂട്ടിച്ചേർത്തു. Vice president Beena Rojo, ward member Basil Baby തുടങ്ങിയവർ പ്രസിഡന്റിനൊപ്പം ഉണ്ടായിരുന്നു. Media sixty Kothamangalam.